ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാൽപ്പത്തെട്ട് രൂപയ്ക്ക് ചുരിദാറിൻ്റെ മെറ്റീരിയൽ കൊടുക്കുകയാണ് കേട്ടോ. നാൽപ്പത്തെട്ട് രൂപയ്ക്ക് ചുരിദാറിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നത് മൈക്രോ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ നേരത്തെ ഹോൾസെയിലായിട്ടാണ് നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുത്തിരുന്നത്. ഇപ്പോൾ റീറ്റെയിലായിട്ട് നമ്മൾ നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കുകയാണ്. അര മീറ്റർ മുതൽ കൊടുക്കുന്നതാണ് കേട്ടോ. എത്ര നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത്ര നമ്മൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ നാൽപ്പത്തെട്ട് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. നമ്മൾ വിടർത്തി കാണിക്കാത്തത് മൈക്രോ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഈ മെറ്റീരിയലിനെ കുറിച്ച് അറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വിടർത്തി കാണിക്കാത്തത്. കാരണം ഒരുപാട് മെറ്റീരിയൽസ് ഉള്ളത് കൊണ്ട് തന്നെ ലെങ്തി ആയി പോകുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മൾ വിടർത്തി കാണിക്കാത്തത്. ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നാൽപ്പത്തെട്ട് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ മൈക്രോ ക്രേപ്പിൻ്റെ മെറ്റീരിയലിന്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നമ്മളിത് വിടർത്തി കാണുമ്പോഴുള്ള ഭംഗിയാണ് ശരിക്കുള്ള ഭംഗി. ഇത് നമുക്ക് ചുരിദാർ തയ്ക്കാം, അതുപോലെ തന്നെ ഫ്രോക്ക് തയ്ക്കാം, ഗൗൺ തയ്ക്കാം, അതുപോലെ നൈറ്റിക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്താണുള്ളത്. കളറ് പോകുന്ന ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ മൈക്രോ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ. ആർക്കെങ്കിലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറയുന്നത്. നല്ല മെറ്റീരിയലാണ്. നമ്മൾ സിക്സ്റ്റി റുപ്പീസിനാണ് കേട്ടോ ഈ മൈക്രോ ക്രേപ്പ് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ വെറും നാൽപ്പത്തെട്ട് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കോട്ടൻ്റെ കളക്ഷൻസ്, ഒരുപാട് കോട്ടൻ്റെ കളക്ഷൻസ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേതെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെയാണ് കേട്ടോ മറ്റുള്ളവരിലേക്ക് നമ്മളുടെ ഈ വീഡിയോസിനെ എത്തിക്കുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി ടെൻ കെ ആവാൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടെ മാത്രം മതി. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ ടെൻ ടെൻ കെ ആവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ബാക്കിയുള്ള മെറ്റീരിയൽസ് എല്ലാം കണ്ടിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. ബാക്കിയുള്ള മെറ്റീരിയൽസ് ഒന്ന് കണ്ടിട്ട് വരൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ കാണുന്ന മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ സ്ക്രീൻഷോട്ട് അയച്ച് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.